Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. ചെറുകിട നാടൻ ഹോട്ടൽ സ്റ്റൈലിലുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിന് ദോശമാവോ ഈസ്റ്റോ ഒന്നും തന്നെ ആവശ്യമില്ല. അതുപോലെ തന്നെ കൂടുതൽ സമയം റെസ്റ്റൊന്നും ചെയ്യാതെ നമുക്കിത് വളരെ ഇൻസ്റ്റൻ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ പഴംപൊരിയിൽ ചേർക്കാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ പഴംപൊരി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴംപൊരിക്ക് എടുക്കുന്ന പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം, എന്നാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിനേക്കാളും അല്പം കൂടി ബ്ലാക്ക് കളറായിട്ടുള്ള പഴം എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് തൊലിയുരിച്ച് മാറ്റാം. ഇനി നീളത്തിൽ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ചെറിയ പഴമാണെങ്കിൽ മൂന്നും അതുപോലെ തന്നെ വലുതാണെങ്കിൽ നാല് സ്ലൈസ് വരെയൊക്കെ ആക്കാവുന്നതാണ്. ഇനി ഇത്ര വലിയ സ്ലൈസുകളായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ സെൻറ്റർ കട്ട് ചെയ്തിട്ട് രണ്ട് കഷ്ണങ്ങളും മൂന്നോ നാലോ ചെറിയ സ്ലൈസ് ആക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇത് റോസ്റ്റ് ചെയ്ത അരിപ്പൊടിയാണ്, റോസ്റ്റ് ചെയ്തതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്കിനി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചെറിയ സ്പൂണാണ്, ഇത് ടേബിൾ സ്പൂണല്ല. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യണം. വെള്ളം എല്ലാം ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ഇതുപോലെ അല്പം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം അളന്നെടുത്തിട്ട് അതിൽ നിന്ന് കറക്റ്റ് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം എടുത്ത് മാറ്റിയിട്ടുണ്ട്. വെള്ളം കൂടിയാലും അതുപോലെ തന്നെ കുറഞ്ഞു പോയാലും പഴംപൊരി ശരിയായി കിട്ടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ മാവ് പഴത്തിൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരിയുടെ പുറമെ കട്ടി കൂടും, അതുപോലെ തന്നെ ഉള്ളൊന്നും ശരിക്കും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാവുന്നവരെ മാത്രം വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് രണ്ട് മിനിറ്റ് സമയം തവി വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് പഴംപൊരി പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. കൈ വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഴംപൊരി ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ഒരു സ്ട്രക്ചറിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ നാരങ്ങനീര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ അപ്പക്കാരം, ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്യുക. നാരങ്ങനീര് ചേർക്കുന്നതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഫ്ലേവർ കിട്ടും പഴംപൊരിക്ക്.
ഇനി ഇത് മാവിലേക്ക് ഒഴിച്ച് വീണ്ടും തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പക്കാരം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം വെക്കരുത്, പെട്ടെന്ന് തന്നെ പഴം ഫ്രൈ ചെയ്തെടുക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് നാരങ്ങ നീരും അതുപോലെ തന്നെ അപ്പക്കാരമൊക്കെ ചേർക്കേണ്ടെന്നാണെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അല്പം പുളിച്ച ദോശമാവ് ചേർക്കാവുന്നതാണ്. ഒരുപാട് പുളിച്ചതാവരുത്. ദോശമാവ് ചേർത്തതിന് ശേഷം ഇതൊരു മൂന്നോ നാലോ മണിക്കൂർ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളടുത്ത് ദോശമാവും അതുപോലെ തന്നെ അത്ര സമയം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അപ്പക്കാരം ചേർത്തിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഹോട്ടൽ സ്റ്റൈലിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഫോട്ടോ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു നുള്ളളവിൽ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പഴം മുങ്ങിപ്പൊരിയാൻ പാകത്തിൽ ഇതുപോലെ അല്പം കൂടുതൽ എണ്ണ വേണം. ചെറിയ പാൻ എടുക്കുകയാണെങ്കിൽ എണ്ണ കുറച്ച് മതിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം പഴം ചേർത്ത് കൊടുക്കുക. എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ അല്പം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി മുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മാവ് എത്തുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം പഴം ഓരോന്നായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരേ സമയം രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്താൽ മതി, എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കരുത്. പഴം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. തീ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യരുത്. കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയുടെ ചൂട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൂട് കൂടുതലാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളറ് മാറും. ചൂട് കുറവാണെങ്കിൽ പഴംപൊരി ഓയിലി ആവാനും ചാൻസ് ഉണ്ട്. കളറ് ഒരുപാട് യെല്ലോ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കളർ ഒന്നും കൂടി മാറും. ഇത് റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ആദ്യം ഒരു സ്ലൈസ് ടെസ്റ്റ് ഫ്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. മാവ് ലൂസാണെങ്കിൽ അല്പം മൈദയും കട്ടി കൂടുതലാണെങ്കിൽ അല്പം കൂടി വെള്ളം കൂടി ചേർത്ത് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.